Hi, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ കൂന്തൽ കൊണ്ടുള്ളൊരു ബിരിയാണിയാണ്. നമ്മൾ ചിക്കൻ, മട്ടൺ, ബീഫൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയത് കൂന്തലാണ്. അതിന് പലരും പല പേരാ പറയുക. അപ്പം അതുകൊണ്ടുള്ളൊരു ബിരിയാണിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ കൂന്തൽ 1/2 കിലോ കൂന്തലുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം ഒന്ന് നമ്മൾ പൊളിച്ചെടുക്കണം. മെല്ലെ ഇങ്ങനെ ചിരണ്ടി കൊടുത്താൽ മതി. അപ്പോൾ അത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാറ്റണം. അങ്ങനെ അത് കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിക്കുന്നത് നല്ലത്, എന്നാൽ നന്നായിട്ട് വേവും. അപ്പോൾ അതിന് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക, കുറച്ച് വെള്ളം. അപ്പോൾ അതൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5-6 വിസിൽ, ഒരു സിമ്മിലല്ല മീഡിയത്തിൽ വെച്ചിട്ട് 5-6 വിസിൽ വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അപ്പം അതിനിടയിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കണമല്ലോ. അതിനായിട്ട് 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ 2 തക്കാളി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 5-6 ഒരു വെളുത്തുള്ളി തന്നെ ഒരു ഇതുണ്ടാവില്ല, എന്താ പറയുക, അടക്കൂട ആ ഒരു വെളുത്തുള്ളിയുടെ അല്ലികളാക്കി തിരിച്ചിട്ട് അതും പിന്നെ പച്ചമുളക് ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ നമ്മൾ ആദ്യം അതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുന്നു. അണ്ടിപ്പരിപ്പ് നന്ന പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകി വെച്ച മുന്തിരി കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. കിസ്മിസ് എന്താ പറയുക, ഇട്ട് കൊടുക്കുന്നു. രണ്ടും നന്നായിട്ട് ഒന്ന് എന്താ ബ്രൗൺ കളറാകുന്ന വരെ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, വറക്കുക, എന്താ പറയുക, ഇളക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്, ഉള്ള സാധനം വെച്ചിട്ട്. അപ്പം മല്ലിച്ചപ്പൊന്നും ഇവിടെ വാങ്ങിയതില്ല, അതുകൊണ്ട് അതൊന്നുമില്ല. അപ്പം നമ്മളുള്ള സാധനം കൊണ്ടൊരു തട്ടിക്കൂട്ട് കൂന്തൽ ബിരിയാണി എളുപ്പത്തിലാക്കാം. അതാണ് നമ്മളിപ്പം ട്രൈ ചെയ്യേണ്ടിയിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളി ഒന്ന് ഇതായി വരുമ്പോൾ ക്യാരറ്റ് ഇട്ടു. ഈ ക്യാരറ്റും മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ക്യാരറ്റ് ഉള്ളിയും കൂടി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ല അല്പം ഒരു ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉള്ളി വാടി കിട്ടുന്നതായിരിക്കും. ഇതെല്ലാവരും ചെയ്യുന്നതാണ്. ഉള്ളി വഴറ്റുമ്പോൾ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടും. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പോൾ നന്നായി ഇളക്കി അത് പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മളവിടെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, പേസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കുക. അല്ലെങ്കിൽ പച്ചമണം പോവില്ല. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ അടുത്ത ചേരുവ ഇട്ട് കൊടുക്കുക. അടുത്തതെന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമുക്ക് തക്കാളി അരിഞ്ഞു വെച്ചതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതിനു മുമ്പ് മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം തക്കാളി ഇട്ടാൽ മതി. മല്ലിപ്പൊടി പിന്നെ അതൊന്ന് ഇതായിട്ട് വരുമ്പോൾ നമുക്ക് അടുത്തത് നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. ഇല്ല ഇളക്കാണ്ടിരുന്നാൽ അത് എന്താ പറയുക, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ കുറച്ചുകൂടി കുരുമുളക് പൊടി ഇടുക. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നു. കുരുമുളക് പൊടി നമ്മൾ അപ്പുറത്ത് വേവിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച കൂന്തലുണ്ടല്ലോ, ആ കൂന്തലിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂന്തൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. നന്നായിട്ട് മസാല പിടിച്ച് നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പം അതിനിടയിൽ ഞാൻ തക്കാളി ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അരിഞ്ഞു വെച്ച തക്കാളി എന്താ പിന്നെ നമ്മൾ ഇത് ഉള്ളി ക്യാരറ്റ് ഒക്കെ ഇട്ടില്ലേ, അതിന് ശേഷം തക്കാളി ഇട്ടിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പം അതും ഇട്ട് നന്നായിട്ട് പാകമായതിന് ശേഷമാണ് നമ്മൾ കൂന്തൽ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. അത് അട അടച്ച് വെച്ചു. അപ്പോൾ നമ്മൾ ചോറ് റെഡിയാക്കണോ. ഈ ഒരു ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. കൈമ ഗോൾഡിൻ്റെ അരിയാണ്.
ചോറിനെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി കഴുകി വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ തന്നെയാണ് ചോറ് റെഡിയാക്കുന്നത്. അപ്പോൾ അല്പം പശു നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരി വറക്കുന്നുണ്ട്. ഒന്ന് വറുത്തതിന് ശേഷം ഞാൻ സാധാരണ വെക്കൽ. അപ്പോൾ അതിനുള്ള വെള്ളം 2.5 ഗ്ലാസ് എന്ന് പറയുമ്പോൾ 5 ഗ്ലാസ് വെള്ളം ചൂടാക്കും. അപ്പോൾ കറുവപ്പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ 5 ഗ്ലാസ് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെക്കാം. അപ്പോൾ വിസിലിടേണ്ട ആവശ്യമില്ല, വിസിലിട്ടാൽ അങ്ങ് കഞ്ഞിയായി പോവും. അപ്പോൾ അത് വിസിലിടാതെ നമ്മളൊരു 5 മിനിറ്റ് സിമ്മിലല്ല മീഡിയത്തിൽ വെക്കുക തീ. ഇപ്പം ചോറായിട്ടുണ്ട്, ഒന്നും പറ്റാതെ ഒന്നിനൊന്നും പറ്റാതെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ ലെയറൊന്നും ഇടാൻ നിൽക്കലില്ല, ഇത് രണ്ടും കൂടി എന്ത് ചെയ്യും, അങ്ങ് മിക്സ് ചെയ്യും. എളുപ്പത്തിലാണ് കേട്ടോ, പെട്ടെന്നൊരു ബിരിയാണി. അപ്പോൾ ചോറൊക്കെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നു. ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ മല്ലിച്ചപ്പ് ഒക്കെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മളെ കൂന്തൽ ബിരിയാണി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പാത്രം നമുക്കെല്ലാവർക്കും എന്താ, എല്ലാവരും ഇങ്ങോട്ടേക്ക് പോന്നോളൂ. നമ്മുടെ കാപ്പാട് കിച്ചൺ കാപ്പാട് പെങ്ങൾ പറയുന്നത് എല്ലാവരും ഓടിച്ചാടി വന്നോളൂ, കഴിക്കാലോ. അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം.